Welcome back to my channel. ഇന്ന് കുറച്ച് ORANGE ഉപ്പിലിട്ടാലോ? ഉപ്പിലിടാൻ വേണ്ടി ഞാൻ 2 ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ORANGE നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തതിന് ശേഷം വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. കോർണർ പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന പീസിന് നല്ല തിക്കായിട്ടിരിക്കണം. വെരി നൈസായിട്ട് കട്ട് ചെയ്യരുത്, തിക്കായിട്ട് വേണം ORANGE പീസ് കട്ട് ചെയ്തെടുക്കാൻ. ഉപ്പിലിടാനായതുകൊണ്ട് നല്ല പുളിയുള്ള ORANGE വേണം എടുക്കാൻ വേണ്ടി. പുളിയുള്ള ഓറഞ്ചാണ് ഉപ്പിലിട്ടാൽ നല്ലത്. 2 ഓറഞ്ചിന് ഞാൻ 4 മുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളകെടുത്ത് നടുവേ ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കുക, കട്ടായി പോകരുത്. ORANGE പീസും മുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ് ബോട്ടിലെടുത്ത് അതിലേക്ക് ORANGE സ്ലൈസ് ഇട്ട് കൊടുക്കാം. ORANGE സ്ലൈസ് ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം മുളകിട്ട്, അതിന് ശേഷം അടുത്ത ORANGE കൂടി ഇട്ട് കൊടുത്ത് മുളകും ഇട്ട് കൊടുത്ത് അതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം അല്പം ചൂട് പോയതിന് ശേഷമേ ഒഴിക്കാവുള്ളൂ. ചെറു ചൂടുവെള്ളം ഓറഞ്ചിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ബോട്ടിലിലെ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം എയർ കയറാത്ത വിധം ബോട്ടിൽ അടയ്ക്കാം. 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ ഉപ്പിലിട്ട ORANGE തയ്യാറാകും. 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ തന്നെ ഓറഞ്ചിൽ നന്നായിട്ട് ഉപ്പും മുളകുമൊക്കെ നന്നായിട്ട് പിടിക്കുന്നതാണ്. ORANGE ഉപ്പിലിട്ടത് 2 ആഴ്ച വരെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം 3-4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ബോട്ടിൽ ഓപ്പൺ ചെയ്ത് ഉപ്പിലിട്ട ORANGE ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ബോട്ടിൽ ഓപ്പൺ ചെയ്ത് ആദ്യം മുളക്, പിന്നീട് ഓറഞ്ച് എന്നിവയെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പിലിട്ട ഓറഞ്ച് തന്നെയോ അല്ലാതെ ബിരിയാണിയുടെ കൂടെയും മന്തിയുടെയൊക്കെ കൂടെ ഉപ്പിലിട്ട നാരങ്ങ കഴിക്കുന്ന പോലെ തന്നെ ഉപ്പിലിട്ട ഓറഞ്ചും കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. ഇതുവരെ ഉപ്പിലിട്ട ഓറഞ്ച് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.